ഇന്ന് 4 മണിക്ക് Online Class ഉണ്ടായിരുന്നു. ഓ, എങ്ങനെയെങ്കിലും ഒന്ന് സ്കൂള് തുറന്നു കിട്ടിയാൽ മതിയായിരുന്നു. പിള്ളേരോട് ഫോൺ തുടർന്ന് തുടർന്ന് എന്ന് പറഞ്ഞോലൊക്കെ ഇപ്പം ആ കുന്ത്രാണ്ടം കൊണ്ട് പുറകെ പോവുക. എനിക്കാണെങ്കിൽ അതിലോട്ട് അധിക സമയം നോക്കാനും പറ്റൂല. നോക്കിയാൽ തന്നെയോ വേറൊന്നും കാണാനും പറ്റൂല. വിദ്വാൻമാരുണ്ട് ക്ലാസ്സിലൊന്ന് കയറാണ്ട് ഉഴപ്പി നടക്കുന്നവർ. ഒന്ന് രണ്ടാളെ ഒന്ന് ഞാൻ വിളിക്കട്ടെ. മഹാന്മാരൊക്കെ ഇപ്പൊ കളിച്ച് നടക്കുന്നുണ്ടാവും. ഈ അഷ്കറിനെ തന്നെ വിളിക്കാം, ഓനാണ് ലോക തരികിട.
ടീച്ചറാണോ വിളിക്കുന്നേ? ടീച്ചർ എന്തിനായിരിക്കും വിളിക്കുന്നേ?
അഷ്കറിന്റെ വീടല്ലേ? അഷ്കറാണോ സംസാരിക്കുന്നത്?
പടച്ചോനെ, കുടുങ്ങിയല്ലോ. അസ്കറല്ല സംസാരിക്കുന്നേ, അസ്കറിന്റെ അമ്മായിന്റെ മോനാ സംസാരിക്കുന്നേ.
അഷ്കർ മീൻ വാങ്ങാൻ പോയിക്ക്.
പോട്ടെ.
മോനാ ഫോണ് ഉമ്മക്ക് കൊടുക്ക് വേഗം.
ആ, നിങ്ങൾ ടീച്ചർ വിളിക്കണ്ട, എന്തോ കിച്ചണ കാര്യത്തിനാ.
അല്ലാ ടീച്ചറാ, ടീച്ചർ എന്തിനായിരിക്കും വിളിക്കുന്നേ? ആ ഹിമാർ എന്തോ പണിയൊപ്പിച്ചിക്ക്. അഷ്കറിന്റെ ഉമ്മയല്ലേ? അഷ്കർ ഇമ്മാവും പോയിക്കുണ്ടല്ലേ? ആ അരിക്ക് പുറമെ ഇപ്പൊ മീനും കൊടുക്കണ്ട, അത് നമ്മൾ അറിയില്ലായിരുന്നു. മീൻ വാങ്ങാത്ത കാര്യത്തിനല്ല ഞാൻ വിളിച്ച്. അഷ്കർ Online Class പങ്കെടുക്കാണ്ട് മുങ്ങി നടക്കുന്നതിനെ കൊണ്ടാ ഞാൻ വിളിക്കുന്നത്. ആ ഞാൻ വിളിച്ചപ്പോ അഷ്കർ തന്നെയല്ലേനോ ഫോൺ എടുത്ത്? എനിക്ക് കാര്യം മനസ്സിലായിക്ക്, ഓനെ തല്ലൊന്നും വേണ്ട. എന്റെ ടീച്ചറേ, ഓനെ ഇത്ര കാലമായിട്ട് നിങ്ങൾക്ക് തിരിഞ്ഞിക്കില്ല. ഓൻ തന്നെയാ ഫോൺ എടുത്ത്. ബാക്കി മീന് ഓനോന്റെ ബാപ്പ കൊണ്ട കൊടുക്കും. മനസ്സിലാക്കിയാ മതി. പിള്ളേര് സ്കൂളൊന്നും വരാതെ ക്ലാസ് കാണുകയാണല്ലോ. ഓൻ 24 മണിക്കൂറും ഫോൺ കുത്തി കളിക്കുന്ന ഞാൻ കാണലുണ്ട്. അപ്പം ക്ലാസ്സിലല്ലേ അല്ലേ? ഇനി നമ്മൾ ശ്രദ്ധിക്കണ്ടേ ടീച്ചറെ? പറഞ്ഞിട്ടും കാര്യമില്ല, എല്ലാം അങ്ങ് ശരിയാവും. നിങ്ങളൊന്ന് ശ്രദ്ധിച്ചാ മതി. അയ്യോ, ഓൺലൈൻ ക്ലാസ്സിന്റെ സമയമായി. എല്ലാവർക്കും ഒന്ന് ലിങ്ക് അയച്ചു കൊടുക്കട്ടെ. ഓൺലൈൻ ക്ലാസ്സിന്റെ സമയമായിട്ടും പിള്ളേരെ ഒന്നും കാണുന്നില്ലല്ലോ. ലിങ്കൊക്കെ നേരത്തെ അയച്ചു കൊടുത്തല്ലോ. ഓ, വന്നല്ലോ ഓരോരുത്തരായിട്ട്. പിള്ളേരോട് മൈക്ക് മ്യൂട്ട് ചെയ്യാൻ പറഞ്ഞാൽ ഒരൊറ്റയെണ്ണം കേൾക്കൂല. ഹലോ, ടീച്ചറുടെ ശബ്ദം എല്ലാ മക്കളും കേൾക്കുന്നുണ്ടല്ലോ.
ടീച്ചർ ശബ്ദം മുറിഞ്ഞു മുറിഞ്ഞാ കേൾക്കുന്നേ. ക്ലിയർ അല്ല, ക്ലിയർ അല്ല.
എല്ലാരും ഒന്ന് മ്യൂട്ട് ചെയ്തിട്ട് മതി ക്ലാസ്. എന്തൊരു കഷ്ടായത്. എല്ലാം ശരിയായല്ലോ. ടീച്ചർ പറയുന്ന പോലെ ശ്രദ്ധിക്കുക കേട്ടോ. അപ്പൊ നമുക്ക് അടുത്ത പാഠഭാഗം എടുക്കാം.
അച്ചാച്ചി ഇവിടെ നുള്ളി പറിക്കുന്നേ, അച്ചാച്ചി ഇവിടെ നുള്ളി പറിക്കുന്നേ.
എനിക്ക് അമ്മ ഓൺലൈൻ ക്ലാസ്സിലാണ് ഉള്ളത്. ക്ലാസ് കഴിഞ്ഞാൽ എല്ലാവർക്കും അടി കിട്ടും. അടങ്ങി കുത്തിരിക്കും.
എന്റെ തലയിപ്പോ പൊടി കിടക്കും. ഞാനിപ്പോ സ്കൂളിലും പോകുമ്പോഴും ഞാനിപ്പോ വീട്ടിലും പോകുമ്പോഴും.
സ്കൂൾ എങ്ങനെയെങ്കിലും ഒന്ന് തുറന്നാൽ മതിയേനു, ഇവിടുന്ന് ക്ലാസ് എടുക്കാനാവൂല. വല്ലാത്തൊരു കൊറോണ.
Morning teacher. Teacher പറഞ്ഞ വർക്കൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ട്. ഞാൻ അയച്ച വർക്കൊക്കെ ടീച്ചർ നോക്കിയോ?
വളരെ നന്നായിട്ടുണ്ട് മോനെ. മോനെ ഞാൻ 5 സ്റ്റാർ തരും.
Okay teacher. Emmy അമ്മേ, ഇവനെ പഠിക്കാൻ സമ്മതിക്കുന്നില്ല. Johnny yes papa, eating sugar no papa, telling lies no papa, opening mouth ha ha ha.
oh, എങ്ങനെയെങ്കിലും സ്കൂള് തുറന്നു കിട്ടിയാ മതിയായി. ഒരു കുട്ടികളുടെ അടുത്തിൽ ഇങ്ങനെയാവുമ്പോ രണ്ടും മൂന്നും കുട്ടികളുള്ളിടത്തിൽ എന്തായിരിക്കും സ്ഥിതി?
നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ച കവിത നമുക്ക് വേണ്ടി ഇറക്ക് ചൊല്ലിത്തരുന്നതാണ്.
ഇങ്ങേ കൊമ്പിലൊരു മാങ്ങ, ഇങ്ങേ കൊമ്പിലൊരു മാങ്ങ, ആനകുലുക്കി വീണില്ല, ആനകുലുക്കി വീണില്ല. പിറ്റേ ദിവസം കാലത്ത് അണ്ണാൻ വന്നു കൊമ്പത്ത്, തുടോടെ കടിച്ചപ്പോൾ മാങ്ങ വീണു താഴേക്ക്.
വളരെ നന്നായിട്ടുണ്ട് മോനെ. ഈ കവിത ടീച്ചർക്ക് വോയിസ് ആയിട്ട് എല്ലാവരും പഠിച്ചിട്ട് അയച്ചു തരിക. നമ്മളിവിടെ ക്ലാസ് അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ ടീച്ചർ പറഞ്ഞ പോലെയൊക്കെ നിങ്ങൾ ചെയ്യുക.
അമ്മേ, ഇവനെന്നെ എറിയുന്നേ.
എല്ലാത്തിനും ഞാനിന്ന് ശരിയാക്കും. ഓ, എനിക്ക് വയ്യ.